ആ, ഇനി എന്താ, നായകൻ വന്നു.
ഇനി ആരാണ് ബാക്കിയുള്ളത്? നായിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നായികമാർ. Mammukka, shall we proceed to welcome?
oh, വിളിച്ചോ,
Count twenty one, twenty two, twenty three, twenty four. എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു നിമിഷം വരെയും നമ്മുടെ ഫ്രണ്ട് റോല് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
പേര് വിളിച്ചോ? പേര് പേരറിയാമെങ്കിൽ വിളിച്ചോ പേര്.
സ്റ്റേജിൽ കയറിയപ്പോൾ മുതൽ നിർത്താതെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. And conveying my sincere apologies, എല്ലാവരുടെയും പേര് അത്രത്തോളം ഫെമിലിയർ അല്ലാത്തത് കൊണ്ടാണ് റിസ്ക് ഞാൻ എടുക്കുന്നില്ല. പക്ഷേ ഇനി നമ്മളെന്തായാലും സ്ക്രീനിൽ നിങ്ങളെ കണ്ട് ഞെട്ടാനായിട്ട് പോവാണല്ലോ. അപ്പോ ഇപ്പോഴേ സ്റ്റേജിൽ വന്ന് നമ്മൾ എല്ലാവരെയും welcome ചെയ്തു. Come on everyone, with a big round of applause, let's wholeheartedly welcome actresses in Kalamkaval on the screen. നമ്മുടെ ഡയറക്ടർ ജിതിൻ സർ പറഞ്ഞിരുന്നു കൗണ്ട് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടായിരിക്കും, അതുകൊണ്ട് കൗണ്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു കോൺടെസ്റ്റ് റൺ ചെയ്യുന്നുണ്ട് to guess the number of heroines in Kalamkaval. So അവരെല്ലാവരും ദാ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ ഒരു വലിയ അനൗൺസ്മെന്റ് തന്നെയായിരുന്നു ഇത്.
ഞാൻ ഈ മൈക്ക് ഇവരുടെ കൊടുക്കാം, അവർ തന്നെ പേര് നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തും.
Thank you so much. ഇവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു. Thank you so much. My name is Abee Suhana.
നമസ്കാരം, എൻ്റെ പേര് നിസ. എൻ്റെ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് ബാക്കിലിരിക്കുന്നവരാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു, മുൻ മാപ്രയായിരുന്നു. കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കണ്ണൂർ സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പോൾ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനും എല്ലാവരെയും പോയി പോലെയും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
எல்லாருக்கும் வணக்கம். mammootty சார், ரொம்ப சந்தோஷம். நான் வந்து தமிழ்நாட்டோட சார்பாக வந்திருக்கேன். ஏன்னா வந்து இங்கே ரிலீஸ் பண்ண சாங்ஸ் எல்லாமே தமிழ் சாங்ஸாக இருக்கும்போது எனக்கு இன்னுமே ரொம்ப சந்தோஷமா இருந்தது. ஆஹ் நான் வந்து சென்னை பொண்ணு, என்னோட பேர் திரிவேதா. நான் சென்னையில் வந்து ஆர்ஜேவா இருக்கேன், படங்கள் பண்ணியிருக்கேன். ஆனால் வந்து mammootty சாரோட நடிக்கிறது எனக்கு ரொம்ப சந்தோஷமான விஷயம். மலையாள சூப்பர் ஸ்டாரோட நடிச்சிருக்கோம் அப்படின்றதுல ஆஹ் இதுல ஒரு சின்ன ரோலா இருந்தாலும் நான் ரொம்ப சந்தோஷமா அவங்க கூட ஸ்கிரீன் பிரசன்ஸ்ல அவங்க கூட இருந்திருக்கேன் அப்படின்றதுல ரொம்ப சந்தோஷம். Thank you sir.
നമസ്കാരം, ഏഹ് എൻ്റെ പേര് സ്മിത. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇത് നാലാമത്തെ മൂവിയാണ്. എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണിത്. മമ്മൂക്ക കമ്പനി, thanks Mammukka.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് gayathri arun. മമ്മൂക്കയുടെ കൂടെ വൺ എന്ന മൂവിയിൽ ഒരു അഞ്ച് വർഷം മുമ്പ് ചെയ്തതിന് ശേഷം അതിനുശേഷം ഞാൻ കൊടുത്ത എല്ലാ ഇൻ്റർവ്യൂവിലും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുമായിട്ടുള്ള എക്സ്പീരിയൻസ്? എനിക്ക് ആ സിനിമയിൽ ആകെ ഒരു സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതൽ സീനുകൾ അദ്ദേഹത്തിനോടൊപ്പം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇനിയുള്ള ഇൻ്റർവ്യൂവിൽ പറയാൻ കുറച്ചുകൂടെ വിശേഷങ്ങളുണ്ടാവും. Thank you Jithin, Jishnu, ഞാൻ mammootty കമ്പനി ഈ ഒരു മൂവിയിലേക്ക് ക്ഷണിച്ചതിന് thank you so much.
നമസ്കാരം, എൻ്റെ പേര് അനുപമ. ആദ്യമായിട്ട് നന്ദിയാണ് പറയാനുള്ളത് ജിതിൻ ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ, മമ്മൂക്ക, എല്ലാവരോടും ഒരുപാട് നന്ദിയാണ്. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇത് രണ്ടാമത്തെ മൂവിയാണ് ചെയ്യുന്നത്. ഡൊമിനിക്കില് മമ്മൂക്കയുടെ നായികയുടെ ഫ്രണ്ടായിട്ടായിരുന്നു ഫസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ Kalamkaval എത്തിയപ്പോഴേക്കും ചെറുതായിട്ട് റോളൊന്ന് മാറി അടുത്ത മൂവിയിൽ ചെറുതായിട്ട് ഭാര്യയായിട്ടോ അനിയത്തിയായിട്ടോ ഒക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. Thank you so much. കളങ്കാവലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എല്ലാവരും പോയി കാണാം. Thank you so much.
Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രുതി. ആഹ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you Jithin, Jishnu, Mammukka, Mammootty company ഈ ഒരു സിനിമയിൽ for giving me a role. It was very very exciting. ഇത് എൻ്റെ ആദ്യത്തെ സിനിമയാണ് മമ്മൂക്കയുടെ കൂടെ. So extremely grateful. ഈ സിനിമ കാണാൻ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്, because ഞങ്ങൾക്ക് പോലും അറിയില്ല എന്താണ് ഈ ഫുൾ കഥ എന്നുള്ളത്. So very excited and thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിന്ധു വർമ്മ. വളരെ സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ബാലതാരമായിട്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മമ്മൂക്കയോടൊപ്പം അർത്ഥം എന്ന മൂവിയിൽ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് ഞാൻ പറയുമായിരുന്നു വലുതാകുമ്പോൾ മമ്മൂക്കയുടെ നായികയാവണം എന്ന് ആഗ്രഹമുണ്ടെന്ന്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്തായാലും അത് മാനിഫെസ്റ്റായി. ഇത്രയും നായികമാരിൽ ഒരു നായികയാവാൻ സാധിച്ചു. എൻ്റെ അമ്മായിച്ചനെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുകയാണ്, വേറൊന്നുമല്ല, അദ്ദേഹം ജഗന്നാഥ വർമ്മ, ആക്ടർ ജഗന്നാഥ വർമ്മ. അദ്ദേഹം എപ്പോഴും മമ്മൂക്കയുടെ എല്ലാ പടത്തിലും, ജോഷിയങ്ങളുടെ പടത്തില് അച്ഛനില്ലാത്ത പടങ്ങൾ ചുരുക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ പറയാറുണ്ട്, മമ്മൂക്ക എന്ന ആ ഒരു മനുഷ്യനെ നടനെന്നല്ല ഉപരി ഇങ്ങേറ്റം ചായ കൊണ്ടുവരുന്ന ആൾ മുതൽ ഫുൾ ക്രൂവിനോട് എങ്ങനെ പെരുമാറണം, നമ്മളത് കണ്ടുപഠിക്കണം, ഇതെല്ലാം ഫാമിലിയിൽ എപ്പോഴും അച്ഛൻ പറയുന്ന കാര്യങ്ങളായിരുന്നു. എന്തായാലും മമ്മൂക്കയോട് ഇത് എൻ്റെ ആറാമത്തെ ഫിലിമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ടീം എല്ലാ എന്നെ ഇതിന് വിളിച്ച എല്ലാവർക്കും ഞാനൊരു ബിഗ് thanks പറയുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഇതൊരു വലിയൊരു വിജയമായി തീരട്ടെ. Thank you.
നമസ്കാരം, ഞാൻ വൈഷ്ണവി സായ്കുമാർ. എന്നെ ഇവിടെ ഒരുപാട് പേര് ഫിലിംസിന്റെ എണ്ണം പറയുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അത് mammootty സാറിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാളവിക. ഒരുപാട് സന്തോഷമുണ്ട്. As a die hard fan of Mammukka, ഒരു തവണ കൂടെ നിർത്തരുത്, പക്ഷേ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much Jithin ചേട്ടാ ആൻഡ് mammootty കമ്പനി. ഇതെൻ്റെ സെക്കൻഡ് മൂവിയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം ചെയ്യാൻ പറ്റിയതിൽ. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മോഹനപ്രിയ. I am from Chennai. This is my second movie in Malayalam. I've done a very small role in Manjummel Boys before. Uh, though all of us have done a very small portion in this, I think it's very special for all of us. My heartfelt thanks to Jishnu, Jitin and Ashik. Uh, thank you, Mammootty sir. Looking forward.
அனைவருக்கும் வணக்கம். நான் சிபி ஃபாத்திமா. இது என்னோட மம்முக்கா கம்பெனியில் செகண்ட் ஃபிலிம். ஃபர்ஸ்ட் ஃபில்மும் குட்டி ரோலாக இருந்தாலும் I'm happy to work with Mammukka. And second ஃபில்மும் அவங்க கூட நான் பண்ணதில் ரொம்ப சந்தோஷமாக இருக்கேன். And thank you supporters. எனக்கு இந்த ரோல் கொடுத்ததுக்கு ஜி ஜிதின் அண்ட் ஏடி ஆஷிக் எல்லாருக்குமே ரொம்ப நன்றி. வணக்கம்.
നമസ്കാരം, എൻ്റെ പേര് സീമ. ആ, ആദ്യമേ തന്നെ ഭയങ്കര സന്തോഷം, പിന്നെ ഒരുപാട് പേരോട് നന്ദി ഈ സിനിമയുടെ ഭാഗമാക്കിയതിന്. അപ്പോൾ എൻ്റെ മൂക്കിൻ്റെ ഇവിടെ ഒരു കറുത്ത ഉണ്ണിയുണ്ട്. അപ്പോൾ പണ്ട് എല്ലാവരും പറയും ഇത് സർജറി ചെയ്ത് കളയണം. അപ്പൊ ഞാൻ പറയും ഇല്ല, എനിക്കും മമ്മൂക്കയ്ക്കും മാത്രമേ ആ സാധനമുള്ളൂ. അന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല അദ്ദേഹത്തിനെ കാണാൻ പറ്റുമെന്ന്. പക്ഷേ കണ്ടു, അഭിനയിച്ചു, ഒരുപാട് സന്തോഷം. Thank you. നിങ്ങളെപ്പോലെ ഞങ്ങളും വെയിറ്റിംഗ് ആണ് ഡിസംബർ ഫിഫ്തിന്. കാരണം ഞങ്ങൾക്കും വലിയ പിടിയൊന്നുമില്ല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കബനി. ഞാൻ മമ്മൂക്കയുടെ കൂടെ രണ്ടാമത്തെ സിനിമയാണ്. നിസാം ബഷീർ സാറിൻ്റെ റോഷാക്ക് എന്ന മൂവിയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. രണ്ടാമതും ഈ ഒരു സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
എൻ്റെ പേര് ദിയ. സാറിൻ്റെ കൂടെയുള്ളൊരു സീനാണ്.
കമ്പനിയുടെ കൂടെ ഇത് മൂന്നാമത്തെ പടമാണ് ഭാഗമാവുന്നത്. ഡിസംബർ അഞ്ചിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. Thank you.
எல்லாருக்கும் வணக்கம். என் பேர் முல்லையரசி. நான் ராம்நாட்லேருந்து வரேன். அமுகா கம்பெனி இது எனக்கு செகண்ட் ஃபிலிம். கண்ணூர் ஸ்குவாடில் வனஜாவா என்னை பார்த்துருப்பீங்க. So thank you so much இந்த வாய்ப்பு எனக்கு கொடுத்ததுக்கு. எனக்கு மலையாளம் കുറച്ച് അറിയും, பட் സംസാരിക്കാറില്ല. இதுவும் தப்பு தான் நினைக்கிறேன். And thank you so much. Thank you sir. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കാത്തറിൻ മരിയ. mammootty മമ്മൂക്ക സാറിൻ്റെ കൂടെയും ആ, ക- mammootty കമ്പനിയുടെ കൂടെയും ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ കണ്ണൂർ സ്ക്വാഡാണ്. ആ, കണ്ണൂർ സ്ക്വാഡിലെ ടിക്കിരി വില്ലേജിൽ നടക്കുന്ന ഫൈറ്റിനകത്ത് മമ്മൂക്കയ്ക്ക് നേരെ ഒരു വാളുമായി ചാടി വരുന്ന ഒരു ഉത്തർപ്രദേശുകാരിയായിട്ടായിരുന്നു എൻ്റെ തുടക്കം. അവിടെ നിന്ന് ഇപ്പോൾ മമ്മൂക്കയുടെ നായികമാരിൽ ഒരാളായി ഇവിടെ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. അപ്പോൾ ഡിസംബർ അഞ്ച് Kalamkaval ഒരുപാട് പേരുടെ പ്രതീക്ഷയും പ്രാർത്ഥനയുമാണ്. വലിയ വിജയം തന്നെ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Hi, good evening all. ഇവിടെയുള്ള എല്ലാവർക്കും I guess മമ്മൂക്കയായിട്ട് ഒരു സിനിമയോ രണ്ട് സിനിമയോ അങ്ങനെ എന്തൊക്കെയാണ്. I think എനിക്ക് മാത്രമേ I guess one and half ഉള്ളൂ. രേഖാചിത്രത്തിൽ മമ്മൂക്ക യുടെ ഒരു character was done by A I, and then I think I am lucky that എനിക്ക് Kalamkaval മമ്മൂക്കയുടെ കൂടെ മാത്രം അഭിനയിക്കാൻ കിട്ടി. Thank you so much, Jathin, for this. എൻ്റെ ലൈഫിലത്തെ one of the biggest achievement ആയിട്ട് അത് കാണുന്നു that I got to share my screen with Mammukka. Thank you, Mammukka.
നമസ്കാരം, എൻ്റെ പേര് ബിൻസി. എൻ്റെ മമ്മൂക്കയുടെ കൂടെ ഫസ്റ്റ് ഫിലിമാണ്, mammootty കമ്പനിയുടെ കൂടെ.
മമ്മൂക്കയുടെ കൂടെ സെക്കൻഡ് വർക്കാണ് ഞാൻ ചെയ്യുന്നത്. ആഹ് ഇവിടെ വരുമ്പം തൊട്ട് ഭയങ്കര സർപ്രൈസ്ഡ് ആണ് ഈ സ്റ്റെപ്പ്, ഈ ഒരു ഓഡിയൻസും ടീസർ കാണുന്നതും. ഈ നമ്മൾ ആദ്യമേ ഉം പരസ്പരം കാണുന്നത് നമ്മൾ തമ്മിൽ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഫിഫ്ത്തിന് വേണ്ടി. Thank you.